ഒരു ബോളിവുഡ് താരത്തോട് തോന്നിയ ആരാധനയുടെ പുറത്ത് ഒരു ആരാധിക ചെയ്തു വെച്ച ഒരു കാര്യമാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ബോളിവുഡ് സിനിമകൾ പോലെ ജീവിതവും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ച താരമാണ് സഞ്ജയ് ദത്ത്. മരണത്തിന് മുൻപ് കോടികൾ വിലമതിക്കുന്ന തന്റെ മുഴുവൻ സ്വത്തും സഞ്ജയ് ദത്തിന് വേണ്ടി എഴുതി വെച്ച ഒരു വിചിത്രയായ ആരാധികയുടെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടുന്നത്. സഞ്ജയ് ദത്തിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വരുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു സംഭവം. മുംബൈയിൽ നിന്നുള്ള വീട്ടമ്മയായ നിഷ പാട്ടീലാണ് ആരാധകരെ അടക്കം ഞെട്ടിച്ചത്. നിഷ പാട്ടീൽ തന്റെ മരണശേഷം എഴുപത്തിരണ്ട് കോടി വിലമതിക്കുന്ന തന്റെ സ്വത്തുക്കൾ സഞ്ജയ് ദത്തിന്റെ പേരിലേക്ക് വിൽപത്രം തയ്യാറാക്കി വെക്കുകയായിരുന്നു. ഒരിക്കൽ പോലും സഞ്ജയ് ദത്തിനെ കണ്ടിട്ടില്ലാത്ത നിഷ പാട്ടീലിന്റെ ഈ പ്രവൃത്തി താരത്തിൽ വളരെയധികം ഞെട്ടലുണ്ടാക്കി. മുംബൈയിൽ നിന്നുള്ള അറുപത്തിരണ്ടുകാരിയായ നിഷ മാരകമായ രോഗവുമായി പോരാടുകയും തന്റെ സ്വത്തുക്കൾ മുഴുവൻ നടന് കൈമാറാൻ ബാങ്കിനോട് നിർദ്ദേശിക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. നടന് സ്വത്തെല്ലാം നൽകണമെന്നാവശ്യപ്പെട്ട നിഷ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് നിരവധി കത്തുകൾ എഴുതിയിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നിഷ പാട്ടീൽ എന്ന ആരാധികയെക്കുറിച്ച് പോലീസിൽ നിന്ന് സഞ്ജയ് ദത്തിന് അപ്രതീക്ഷിത കോള് ലഭിക്കുകയായിരുന്നു. നിഷ പാട്ടീലുമായി യാതൊരു പരിചയവുമില്ലാത്തതിനാൽ എഴുപത്തിരണ്ട് കോടിയുടെ സ്വത്ത് സ്വന്തമാക്കാൻ താരത്തിന് പദ്ധതിയില്ല എന്ന് സഞ്ജയ് ദത്തിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കുകയായിരുന്നു. നിഷ പാട്ടീലിനെ തനിക്ക് വ്യക്തിപരമായി അറിയില്ല എന്നും ഈ സാഹചര്യത്തിൽ താൻ വളരെയധികം വേദനിക്കുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സ്വത്ത് അവകാശപ്പെടാൻ തനിക്ക് ഉദ്ദേശമില്ലെന്ന് മാത്രമല്ല, സ്വത്തോ മറ്റേതെങ്കിലും വസ്തുവകകളോ നിഷയുടെ കുടുംബത്തിന് തിരികെ നൽകുന്നതിന് ആവശ്യമായ ഏത് നിയമ നടപടികളും സ്വീകരിക്കുമെന്നും താരത്തിന്റെ അഭിഭാഷകൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആരാധന തലയ്ക്ക് പിടിച്ചാൽ എന്തും ചെയ്യുന്നവരാണ് ആരാധകർ. സിനിമാ താരങ്ങൾക്കായി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായ ആരാധകരുമുണ്ട്. ഇഷ്ടതാരത്തിന്റെ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം പാലഭിഷേകം ചെയ്യുന്നതും പടക്കം പൊട്ടിക്കുന്നതും തുടങ്ങി ഒരു കാര്യവുമില്ലാതെ താരങ്ങളെ പിന്തുടരുന്നത് വരെ ഒരു കണക്കിൽ പറയുകയാണെങ്കിൽ സ്നേഹപ്രകടനമാണ്. സഞ്ജയോടുള്ള ആരാധികയുടെ ഈ സ്നേഹപ്രകടനം ആഘോഷമാക്കുകയാണ് സൈബർ ലോകം. അതേസമയം നാല് പതിറ്റാണ്ടിലേറെയായി ബോളിവുഡിൽ സജീവമായ സഞ്ജയ് ദത്ത് നൂറ്റി മുപ്പത്തി അഞ്ചിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കെ ജി എഫ് രണ്ടാം ഭാഗത്തിൽ അധീരയായി തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ച താരം തമിഴിലും വില്ലൻ കഥാപാത്രങ്ങളിൽ തിളങ്ങുന്നുണ്ട്. വിജയ് നായകനായ ലിയോ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ഏറ്റവും ഒടുവിലായി ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്. രവീണ ടണ്ടനൊപ്പം ബിനോയ് ഗാന്ധി സംവിധാനം ചെയ്ത ഗുഡ് ചാഡി എന്ന സിനിമയിലാണ് സഞ്ജയ് ദത്ത് അവസാനമായി അഭിനയിച്ചത്. ധ്രുവ സർജ, ശില്പ ഷെട്ടി, വി രവിചന്ദ്രൻ എന്നിവർക്കൊപ്പം കെ ഡി the devil എന്ന പാൻ ഇന്ത്യ ചിത്രത്തിലാണ് താരം അടുത്തതായി അഭിനയിക്കുന്നത്. കെ വി എൻ പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് പ്രേമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബാംഗ്ലൂരിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ഒരു സിനിമ.